നീറ്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾക്കൊപ്പം എത്തിയ രക്ഷിതാക്കൾ കനത്ത ചൂടിൽ നിന്നും രക്ഷ തേടി കുട നിവർത്തിയത് കൗതുകമായി. കുടയുടെ സീസൺ ഇനി കനത്ത ചൂടിലുമാകാമെന്നും ഇനി അങ്ങോട്ടുള്ള നാളുകൾ ചൂടിലും മഴയത്തും രക്ഷയായി കുട വേണമെന്നും പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറഞ്ഞു. പരീക്ഷാ സെന്ററിലേക്ക് 11 മുതലായിരുന്നു പ്രവേശനം. കനത്ത ചൂടിനെ തുടർന്ന് രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്കൊപ്പം അതിരാവിലെ മുതലെത്തിയിരുന്നു. പരിശോധനകൾക്ക് ശേഷം 1:30-യോടെ വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലുമെത്തി. 2 മണിക്കായിരുന്നു പരീക്ഷ ആരംഭിച്ചത്. നീറ്റ് പരീക്ഷയുടെ പെരുമ്പിലാവ് സെന്ററായ അൻസാർ ഇംഗ്ലീഷ് സ്കൂളിൽ 36-ഓളം ക്ലാസ് റൂമുകളിലായി 820-ഓളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. അപേക്ഷിച്ചവരിൽ 44 വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തിയില്ല. നീറ്റ് പരീക്ഷാ നിരീക്ഷകരായ അജിത് വർഗീസ്, ജോയ് PM, Muraleedharan, centre superintendent Shiny Hamza, deputy superintendent Sajida Razak, Shabitha MM, Saleena Khader എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് 5:30-യോടെയായിരുന്നു പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സെന്റർ വിട്ടുപോയത്. വാഹനങ്ങളുടെ തിരക്കിനെ തുടർന്ന് കുന്നംകുളം പോലീസ് എത്തി ഗതാഗതം സുഗമമാക്കി.